Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നിങ്ങൾക്ക് മുന്നേ പോയി നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ ശക്തരും ധീരരുമായിരിക്കുക. കർത്താവായ ദൈവമാണ് നിങ്ങൾക്ക് മുന്നേ പോകുന്നത്. അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകും. നിങ്ങൾ ഏത് കാര്യത്തിന് ഇന്ന് പോയാലും അത് നിങ്ങൾക്ക് വിജയമായി മാറും. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കൂടുതൽ കൃപയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ജീവിതം ഇന്ന് ഒരത്ഭുതമാക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അടയാളം ഇന്ന് നീ കാണിച്ചു തരണമേ. ഞാൻ യാത്ര ചെയ്യുന്ന എൻ്റെ വഴികൾ ശരിയോ തെറ്റോ എന്ന് വിവേചിച്ചറിയുവാനുള്ള കൃപ എനിക്ക് തരണമേ. ഇന്നത്തെ ദിവസം എനിക്ക് ആവശ്യമായ കാര്യങ്ങളിൽ വിജയം നേടാൻ എനിക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകണമേ. എൻ്റെ ജീവിതത്തിൽ എളിമയും വിശുദ്ധിയും വിശ്വസ്തതയും എപ്പോഴും ഉണ്ടാകുവാനും എന്നാൽ എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെ ചെയ്യുവാനും ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. ദൈവത്തെ മാറ്റി നിർത്തി ഒരു കാര്യവും ഇന്ന് ഞാൻ ചെയ്യാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ബുദ്ധിയും വിവേകവും കൊണ്ട് ഇന്നെന്നെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ശക്തിയുടെ ഉറവിടമാണ്. ഞാൻ തളർന്നു പോകുന്ന സമയത്ത് അങ്ങയുടെ ശക്തിയാൽ എന്നെ വീണ്ടെടുക്കണമേ. എൻ്റെ തകർച്ചയുടെ നിമിഷങ്ങളിൽ എൻ്റെ ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഞാൻ വീണ്ടും ചിറകടിച്ചുയരുന്നതിന് അങ്ങയുടെ ശക്തിയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. എല്ലാ രോഗാവസ്ഥയിൽ നിന്നും ക്ഷീണവും തളർച്ചയും അമിതമായ ഉറക്കവും അലസതയും മടിയിൽ നിന്നും ഇന്നെന്നെ രക്ഷിക്കണമേ. ദൈവമേ, എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടെ ചെയ്തു തീർക്കുവാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. എല്ലാം എനിക്ക് അനുകൂലമാക്കി മാറ്റുവാൻ എൻ്റെ കർത്താവെ എന്നോട് കൂടെ അവിടുന്ന് പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാ പ്രതികൂലങ്ങളെയും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു പരിരക്ഷിക്കണമേ. ദൈവമേ, അങ്ങ് എന്റെ മുന്നേ നടന്ന് എല്ലാ പ്രതികൂലങ്ങളെയും ഇന്നെനിക്ക് അനുകൂലമാക്കി എനിക്ക് വിജയം നൽകി അങ്ങെന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്റെ വഴിയിൽ വരാവുന്ന എല്ലാ ശത്രുദോഷങ്ങളെയും വെല്ലുവിളികളെയും എന്നെ തകർക്കുവാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ദുഷ്ടാത്മാക്കളുടെ അരൂപിയിൽ നിന്നും കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും എതിരെ വസ്തുവകകൾക്കും എതിരെയുള്ള ദുഷ്ടന്റെ എല്ലാ പദ്ധതികളെയും ഇന്ന് തകർത്ത് കളഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഇന്നത്തെ ദിവസം അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കാണുവാൻ എന്റെ ജീവിതത്തെ നീ ധന്യമാക്കണമേ. എന്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഞാൻ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ചെയ്തു തീർക്കാനും ഇന്ന് എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ ജോലികളും കൃത്യതയോടെ ചെയ്തു തീർക്കാനും ഇന്നെനിക്ക് കൃപ തരണമേ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ ശക്തിയും ബുദ്ധിയും കൊണ്ട് മാത്രമേ എനിക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനായിരിക്കുന്ന എല്ലാ അവസ്ഥയിൽ നിന്നും മറികടക്കുവാൻ, എന്റെ ജീവിതത്തിൽ വലിയ ഉയർച്ച ലഭിക്കുവാൻ, എന്റെ ജീവിതത്തിൽ എന്നോട് തന്നെ വിശ്വസ്തത കാണിക്കുവാൻ, എന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുന്നതിനോടും കർത്താവെ എന്നെ സഹായിക്കണമേ. എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് ഞാൻ കൂടുതൽ പ്രമുഖ സ്ഥാനം നൽകുകയും എന്റെ ജീവിതം, എന്റെ കാര്യങ്ങൾ ഞാൻ മാറ്റിവെക്കുകയും ചെയ്യുന്ന ഈ സ്വഭാവത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ദൈവമേ, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ജീവൻ ബലിയർപ്പിക്കുമ്പോൾ എനിക്ക് നഷ്ടമാകുന്ന എന്റെ ജീവിതത്തെ കണ്ട് പുച്ഛിക്കുന്നവരിൽ നിന്ന്, എന്നെ തരം താഴ്ത്തുന്നവരിൽ നിന്ന് ഇന്നെന്നെ രക്ഷിക്കണമേ. നീ എന്ത് ഉണ്ടാക്കി, നീ എന്ത് ചെയ്തു, നീ ഇത്രയും നാൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഇതെല്ലാം കേൾക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവെ ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ ചിലവഴിക്കുന്ന സമയം, ബുദ്ധി, അറിവ് എല്ലാം കർത്താവെ അങ്ങ് അറിയുന്നുണ്ടല്ലോ. അങ്ങ് ഇതിന്റെ എല്ലാം നന്മയായി ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്യുന്ന ത്യാഗത്തെ ദൈവമേ അവിടുന്ന് മാനിച്ച് ഞങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറം ഉയർച്ച നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവരും പരിഹസിക്കുമ്പോഴും കുറ്റം പറയുമ്പോഴും തള്ളിക്കളയുമ്പോഴും ഞങ്ങൾ അതിൽ വീഴാതെ എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കും എന്ന് എനിക്ക് കൃപ തരണമേ. കർത്താവേ, എന്റെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്നതോടൊപ്പം എന്റെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഇന്നെനിക്ക് സമയവും കഴിവും ശക്തിയും ബോധ്യവും ഓർമ്മശക്തിയും തരണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരണാസന്നരായ എല്ലാ രോഗികൾക്ക് വേണ്ടിയും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണയായിരിക്കണമേ. ഓരോ രോഗികളുടെ മേൽ നീ കരം വെച്ചിപ്പോൾ സുഖപ്പെടുത്തണമേ. എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. നിന്റെ പരിശുദ്ധ അഗ്നിയാൽ ഈ ഭൂമി മുഴുവനെയും നീ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തത്താൽ, നിന്റെ ഓരോ തിരുമുറിവിൽ നിന്നും ഒഴുകിയെത്തിയ തിരുരക്തത്താൽ സർവഭൂമിയെയും നീ നനച്ച് വിശുദ്ധീകരിക്കണമേ. സകല രോഗാണുക്കളിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരും നീ സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി നന്മയുണ്ടാകുന്ന ദിവസമാക്കി മാറ്റണമേ. എല്ലാ തടസ്സങ്ങളെയും മാറ്റി നിർത്തി അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ നീ കണ്ട് ഇന്ന് വലിയ അഭിഷേകമുള്ള ദിവസമാക്കി, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമാക്കി, ഇന്ന് മഹാത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ വഴിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ, അനുഗ്രഹിക്കണമേ, വിജയം തരണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ദൈവത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ദൈവമാർഗത്തിലൂടെ നടത്തുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങളാൽ ഞങ്ങൾ നിറയുന്നതിനും ദൈവം ഞങ്ങൾക്ക് നൽകുന്ന ഓരോ അത്ഭുതങ്ങളെയും തിരിച്ചറിയുവാനും അതിന് നന്ദി അർപ്പിക്കുന്നതിനും ഇന്ന് എല്ലാം കൊണ്ടും മനോഹരമായ സന്തോഷത്തിന്റെ വിജയത്തിന്റെ ദിവസമാക്കി മാറ്റുന്നതിനും ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ വഴികളിലും ഞങ്ങളെ സഹായിക്കുകയും എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹവും വിജയവും മഹത്വവും നൽകുന്നതിന് നിങ്ങളെ തന്നെ ശക്തരാക്കട്ടെ. കർത്താവായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ടപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ പരിപാലിക്കും. നിങ്ങളുടെ എല്ലാ വഴികളിലും അവിടുന്ന് നിങ്ങളെ കാത്തുപാലിക്കും. ദുഷ്ടന്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ ദൈവം സംരക്ഷിക്കും. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും കർത്താവിന്റെ പ്രത്യേക സംരക്ഷണത്തിന്മേൽ എപ്പോഴും സ്ഥാപിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.